ചിലരെങ്കിലും ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ മരുന്ന് വാങ്ങി കഴിക്കും. അത് പ്രകൃതിയെ അപകടപ്പെടുത്തലാണ്. പിന്നെ എങ്ങാനും ആർത്തവം വരാൻ തുടങ്ങിയാൽ കാലാകാലങ്ങളിൽ അത് അപകടമായി തുടരാറുണ്ട് ചില സ്ത്രീകൾക്കെങ്കിലും. ആരോഗ്യപരമായ അവസ്ഥ നല്ലപോലെ പരിശോധിച്ച് മാത്രമേ അതൊക്കെ സ്ത്രീകൾ ചെയ്യാവൂ. ആയിഷ ബീവി ഇതിലെന്താണ് നമുക്ക് പാഠം നൽകുന്നത്? അതെ, ആയിഷ ബീവിയും ഒരു പെണ്ണായിരുന്നു എന്നർത്ഥം. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്, സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജത്തുൽ വിദാഇൽ ആയിഷ ബീവിയുണ്ട് കൂടെ, ഒരു ലക്ഷത്തോളം വരുന്ന അനുയായികളുണ്ട് കൂടെ. ഉംറയ്ക്ക് ഹജ്ജിന് രണ്ടും കൂടി ഒരുമിച്ച് ഇഹ്റാം ചെയ്യുന്ന രീതിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത്. ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്ന മൂന്ന് രീതികളുണ്ട്. ഹജ്ജും ഉംറയും ഒന്നിച്ച് ഇഹ്റാം ചെയ്യുക. അങ്ങനെ മക്കയിൽ എത്താറായ സന്ദർഭത്തിൽ എല്ലാവരും ഇഹ്റാമിലാണ് ഉള്ളത്, ആയിഷ ബീവി ഉൾപ്പെടെ. സറഫ് എന്ന പ്രദേശത്തെത്തിയപ്പോൾ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാക്ക് തൻ്റെ അശുദ്ധിയുടെ സന്ദർഭമുണ്ടായി. ആയിഷ വിലപിക്കാൻ തുടങ്ങി, വിഷമിക്കാൻ തുടങ്ങി. ഫദഖൽതു അലാ റസൂലില്ലാഹി വ അന അബ്കി, ഞാൻ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് കടന്നു ചെന്നു യാത്രയിൽ, ഞാൻ പൊട്ടിക്കരയുകയാണ്, വിതുമ്പിക്കരയാണ്. ഫഖാൽ, റസൂലുള്ള സ്നേഹത്തോടെ ചോദിച്ചു, മാ യുബ്കീകി ആയിഷ, ആയിഷ എന്തിനാ കരയുന്നത്, എന്താ നിനക്കുണ്ടായത്? ഫഖുൽതു, ഞാൻ പറഞ്ഞു, വല്ലാഹി ലവദിത്തു അന്നി ലം അകുൻ ഖറജ്തുൽ ആം, ഞാൻ കൊതിച്ചുപോയി നബിയെ, ഈ വർഷം ഞാൻ അങ്ങയോടൊത്ത് ഹജ്ജിന് വരേണ്ടിയില്ലായിരുന്നു. എന്തൊരു വലിയ വാക്കാണത്, ഈ വർഷം ഞാൻ വരേണ്ടില്ലായിരുന്നു എന്ന് വരെ ഞാൻ കൊതിച്ചുപോയി. അപ്പൊ ആയിഷ ബീവിയുടെ മനസ്സിന്റെ വ്യഥ ഭർത്താവായ റസൂലുള്ളാഹിക്ക് മനസ്സിലായി. എല്ലാ മനഃശാസ്ത്രവും അറിയുന്ന ആദരവായ റസൂലുള്ള ചോദിച്ചു, മാലക്കി ലഅല്ലക്കി നഫസ്തി, ഓ ആയിഷ, നിനക്ക് അശുദ്ധി വന്നിട്ടുണ്ടാകുമല്ലേ? ആർത്തവത്തിന്റെ വിഷയം റസൂലുള്ള മനസ്സിലാക്കി. അതായിരിക്കുമല്ലേ നീ ഇത്രയൊക്കെ നിലവിളിക്കാൻ കാരണം, ഈ വർഷം ഹജ്ജിന് കൂടെ വരേണ്ടതില്ലായിരുന്നു എന്ന് പറയുന്നിടത്തൊക്കെ നീ എത്തിപ്പോയല്ലേ? ഞാൻ പറഞ്ഞു, അതെ, നാം, എനിക്ക് ആ വിഷയം ഉണ്ടായി. ഇവിടെയാണ് റസൂലുള്ളാഹി എന്ന മതാധ്യാപകന്റെ മര്യാദ. നിനക്ക് പോയി എന്നല്ല പറയുന്നത്, നിനക്ക് ഭാഗ്യമില്ല എന്നല്ല പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ ഒരു ഹജ്ജിന് വരുമ്പോൾ ഞങ്ങളുടെ കൂടെ തവാഫ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നീ മാറിയത് നിന്റെ എന്തോ ലക്ഷണക്കേട് കൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ സയ്യിദുനാ റസൂലുള്ളാഹി അതല്ല പഠിപ്പിച്ചത്. ഇതെല്ലാം മതാധ്യാപകരും ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി അന്ന് പറഞ്ഞ വാക്കാണ് ഹാദാ ഷൈഉൻ ഖദ് കതബഹുല്ലാഹു അലാ ബനാതി ആദം. ആയിഷ, നീ മനസ്സിലാക്കണം, ആദം നബിയുടെ പെൺകുട്ടികൾക്കെല്ലാം അള്ളാഹു നിശ്ചയിച്ചു കനിഞ്ഞു നൽകിയ ഒരു സംഗതിയാണിത്. അള്ളാഹു തആല ഭാഗ്യമായി കൊടുത്തതാണ്. സ്ത്രീകളുടെ പ്രസവവും അവരുടെ ജീവിതത്തിലെ ആരോഗ്യകരമായ മുന്നേറ്റവും നടക്കണമെങ്കിൽ ആർത്തവ ചക്രത്തിന്റെ അത്ഭുതകരമായ പ്രതിഭാസം ശരീരത്തിൽ നടക്കണം. അത് ആദമിന്റെ എല്ലാ മക്കൾക്കും പെൺകുട്ടികൾക്ക് അള്ളാഹു കൊടുത്തതാണ്. അതുകൊണ്ട് ഐഷ ഇഫ്അലി മാ യഫ്അലുൽ ഹാജ്, ഞങ്ങളുടെ കൂടെ വരൂ, ഹാജിമാർ ചെയ്യുന്നതൊക്കെ നീയും ചെയ്തോളൂ, പ്രശ്നമൊന്നുമില്ല. ഗൈറ അന്നക്കിലാ തതൂഫീന ബിൽ ബൈത്ത്, കഅബ മന്ദിരത്തിൽ തവാഫ് ഈ സന്ദർഭത്തിൽ ചെയ്യാൻ പറ്റില്ല, നമസ്കാരം ഈ സന്ദർഭത്തിൽ ചെയ്യാൻ പറ്റില്ല. അതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ ചെയ്യുന്നതിന്റെ എല്ലാ പുണ്യവും നിനക്കും കിട്ടും, നീ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി, തവാഫും അതുപോലുള്ളതുമൊക്കെ പിന്നെ ചെയ്യാം. ഐഷ ബീവിക്ക് ഏറെക്കുറെ സമാധാനമായി. പക്ഷേ സമാധാനമായിട്ടില്ല. പെണ്ണിന്റെ മനസ്സ് നാം വായിക്കണം. ഇന്നും നമ്മളിത് അനുഭവിക്കാറുണ്ട്.
അള്ളാഹു തആല ആനുകൂല്യം നൽകിയ പലതുമുണ്ട്. പ്രത്യേകമായ ഘട്ടത്തിലൊക്കെ, പ്രത്യേകിച്ച് യാത്രാവേളയിലൊക്കെ ഭാര്യയെ തൊട്ടാൽ ഒതു മുറിയുകയില്ല എന്ന ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബുണ്ട്. ആ നയം പലപ്പോഴും യാത്രയിലും മറ്റും നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ചില പെണ്ണുങ്ങൾ എന്തൊക്കെ കിതാബ് ഓതി കൊടുത്താലും നയം മാറാൻ തയ്യാറാവില്ല. ഇവിടെ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് പ്രായോഗികമായി നമുക്ക് പലപ്പോഴും സൗകര്യമാണ്. എന്നാലും ഒരു പെണ്ണ് സമ്മതിക്കൂല, പുതിയതൊന്നും പഠിക്കുകയില്ല, പഴയ പഠിച്ചതൊന്നും ഇട്ട് മറക്കൂല. ഐഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അനുഭവം നോക്ക് നിങ്ങൾ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹജ്ജും ഉംറയും ലഭിച്ചു നബിക്കും സഹാബത്തിനും. ആയിഷ ബീവിക്ക് അശുദ്ധി വന്നതുകൊണ്ട് ഹജ്ജ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ആയിഷ ബീവി വിലപിക്കാൻ തുടങ്ങി, ആയിഷ ബീവി കരയാൻ തുടങ്ങി. റസൂലുള്ളാഹിയോട് ഹജ്ജിന്റെ ശേഷം ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് അയർജിഉ അന്നാസു ബിഹജ്ജത്തിൻ വ ഉംറ വ അന അർജിഉ ബിഹജ്ജത്തിൻ ഫഖത്ത്. എല്ലാവരും ഒരു ഹജ്ജും ഒരു ഉംറയും ചെയ്താ മടങ്ങിപ്പോകുന്നത്, എനിക്ക് ഒരു ഹജ്ജ് മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ മടങ്ങേണ്ട ദുസ്ഥിതി വന്നില്ല നബിയെ, എന്തു ചെയ്യും ഞാൻ? ഇവിടെയാണ് ഭക്തി പ്രകടിപ്പിക്കുന്ന അത്തരം ഒരു ഭാര്യയുടെ മാനസിക വ്യഥ ഉൾക്കൊള്ളാൻ ഭർത്താവിന് കഴിയണം, മതപണ്ഡിതന്മാർക്ക് കഴിയണം. സയ്യിദ്നാ റസൂലുള്ളാഹി പരിഹാരം നിർദ്ദേശിച്ചു. ഐഷക്കൊരു വിഷമം ഉണ്ടെങ്കിൽ അതങ്ങ് പരിഹരിച്ചാൽ പോരെ. ഐഷയുടെ സഹോദരനായ അബ്ദുറഹ്മാനെ വിളിച്ചു, അബൂബക്കർ സിദ്ദീഖിന്റെ മോൻ അബ്ദുറഹ്മാൻ, നീ നിന്റെ ഇളയത്തിയെ അനുജത്തിയെ നിന്റെ ഒട്ടകപ്പുറത്തിരുത്തിയിട്ട് ഒരു ഉംറ ചെയ്യിപ്പിക്കാനുള്ള പണിയെടുക്ക്. റസൂലുള്ളാഹി പെട്ടെന്ന് പരിഹരിച്ചു. അങ്ങനെ ഹറമിന്റെ പുറത്തുള്ള അതിർത്തി പ്രദേശത്ത് തൻഈം എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. കാരണം ഉംറയ്ക്ക് ഇനിയും ഒരാൾക്ക് ഇഹ്റാം ചെയ്യണമെങ്കിൽ പരിശുദ്ധ കഅബ മന്ദിരത്തിന്റെ പരിസരത്തുള്ള ആളാണെങ്കിൽ ഹറമിന്റെ പുറത്തേക്ക് പോയിട്ട് ഇഹ്റാം ചെയ്ത് വരണം. ഏറ്റവും അടുത്തുള്ള ഒരു പ്രവിശ്യയാണ് തൻഈം മേഖല. നീ അവിടെ കൊണ്ടുപോയി അവിടുന്ന് കുളിച്ച് വൃത്തിയായി ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് നിന്റെ ആയിഷക്ക് ആ ഒരു മോഹം മനസ്സിൽ വെച്ച് സൂക്ഷിച്ച് സങ്കടപ്പെടുന്നതിനേക്കാൾ നല്ലത് അത് പരിഹരിച്ചു കൊടുക്കലല്ലേ. ആയിഷയോട് പറഞ്ഞു, നീ വേഗം പോയിക്കോ നിന്റെ ആങ്ങളയുടെ കൂടെ. അങ്ങനെയാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ കൂടെ ഹജ്ജിന് വന്നപ്പോൾ ഒരു ഉംറ ചെയ്യാൻ വേണ്ടി സഹോദരൻ അബ്ദുറഹ്മാന്റെ കൂടെ തൻഈമിലേക്ക് പോകുന്നു. ഇന്നും നമുക്കറിയാം, ആ പ്രവിശ്യയിൽ ഐഷ ബീവി ഇഹ്റാം ചെയ്ത ആ പോയിന്റിൽ ഇന്ന് മനോഹരമായ പ്രൗഢമായൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേര് മസ്ജിദു സയ്യിദത്തു ആയിഷ, ആയിഷ പള്ളി എന്നാണ് പേര്. ഐഷ ബീവിയുടെ നിത്യസ്മാരകമാണത്. ഇവിടെ നാം അറിയണം, ഐഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ വെച്ച് ഇഹ്റാം ചെയ്തു, മക്കയിൽ വന്ന് കഅബ പരിസരത്ത് വന്ന് ഉംറ നിർവഹിച്ചു, ധന്യയായി. എന്നാൽ അബ്ദുറഹ്മാൻ എന്ന സഹോദരൻ ആ യാത്രയിൽ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തിട്ടില്ല എന്ന് ചരിത്രം ഏകകണ്ഠമായി പറയുന്നു. ഇതും നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.